കുമരംപുത്തൂർ പഞ്ചായത്തിൽ സി പി I എമ്മിന് തിരിച്ചടി. യു ഡി എഫ് പിന്തുണയുമായി സേവ് സി പി I സ്ഥാനാർത്ഥി ഒൻപതാം വാർഡിൽ മത്സരിക്കും. വിനീത ബാബുവാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ C P I U D എഫുമായി സഹകരിച്ചതുകൊണ്ട് മാത്രമാണ് മൂന്ന് സീറ്റ് ലഭിച്ചതെന്നും ഇത്തവണ എൽ ഡി എഫിന് കണ്ടകശനിയാണെന്നും സേവ് സി പി I ഭാരവാഹികൾ.
പ്രിയമുള്ളവരെ, വരുന്ന ഡിസംബറിൽ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് വടക്കേമഠത്ത് നിന്നും സേവ് സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി യു ഡി എഫിന്റെ പിന്തുണയോടുകൂടി ശ്രീമതി വിനീത ബാബുവാണ് ഈ വാർഡിൽ ജനവിധി തേടുന്നത്. വിനീത ബാബു ഈ വാർഡിലെ കുടുംബശ്രീ പ്രവർത്തനങ്ങളിലും മറ്റു പൊതുപ്രവർത്തന മേഖലയിലും വളരെ പ്രാവീണ്യമുള്ള ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തെ ബഹുഭൂരിപക്ഷത്തോടുകൂടി ഈ വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കണമെന്നാണ് ആദ്യമായി അഭ്യർത്ഥിക്കുവാനുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയവ്യതിയാനങ്ങളിൽ നിന്ന് വ്യത്യാസം വന്നതോടുകൂടി പാലക്കാട് ജില്ലയിൽ സേവ് സി പി ഐ രൂപീകരിക്കുകയും അതിന്റെ ഭാഗമായി കുമരംപുത്തൂർ പഞ്ചായത്തിലും ഞങ്ങൾ സേവ് സി പി ഐയുടെ ഘടകം രൂപീകരിക്കുകയും സേവ് സി പി ഐയുടെ പ്രതിനിധിയായിട്ടാണ് ഇത്തവണ ഈ വാർഡിൽ വിനീത ജനവിധി തേടുന്നത്. കഴിഞ്ഞ തവണ കമ്മ്യൂണിസ്റ്റ് പാർട്ടി യു ഡി എഫുമായി സഹകരിച്ചുകൊണ്ടാണ് മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ ആകെ ലഭിച്ച മൂന്ന് വാർഡ് മെമ്പർമാരുള്ളത് ഈ യു ഡി എഫുമായി സഹകരിച്ചുകൊണ്ടാണ് സി പി ഐക്ക് കഴിഞ്ഞ തവണ ലഭിച്ചിട്ടുള്ളത്. പൊതു തെരഞ്ഞെടുപ്പിൽ ഈ വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന വിനീത ബാബുവിനെ ബഹുഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് മാത്രമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കുമരംപുത്തൂരിൽ സേവ് സി പി ഐ ഈ വാർഡിൽ മാത്രമേ മത്സരിക്കുന്നുള്ളൂ, യു ഡി എഫിന്റെ പിന്തുണയോടുകൂടി. മറ്റു വാർഡുകളുടെ നിലപാട് ഞങ്ങൾ യു ഡി എഫുമായിട്ട് സഹകരിക്കും.
കുമരംപുത്തൂർ പഞ്ചായത്ത് ഇത്തവണയും യു ഡി എഫിന്റെ കൈകളിൽ ഭദ്രമാകും എന്നാണ് വിലയിരുത്തൽ.
മണ്ണാർക്കാട്ടെ നല്ല നിമിഷങ്ങൾക്കായി ഇനി ഏറ്റവും മികച്ച വേദി. നവീകരിച്ച എം പി ഓഡിറ്റോറിയം. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ആയിരത്തി ഇരുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന കുഷ്യൻ സീറ്റോട് കൂടിയ ഹാൾ, അഞ്ഞൂറ് പേർക്ക് ഒരുമിച്ചിരിക്കാവുന്ന dining area, courtyard, A C dressing room, feeding room, അതിവിശാലമായ കാർ പാർക്കിംഗ്. വിശ്രമത്തിനും ഒത്തുചേരലിനും മണ്ണാർക്കാട് നമുക്കൊരിടം. Divan Residency. Family suites, deluxe rooms, standard rooms, dedicated meeting hall, twenty four hour room service, lift facility, high speed WiFi, ample car parking space. Divan Residency, Mannarkkad, your ideal retreat.